നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ഇന്ന് മലയാളികൾക്കേറെ സുപരിചിതയാണ് എലിസബത്ത് ഉദയൻ. നടൻ ബാലയെ വിവാഹം കഴിച്ച ശേഷമാണ് എലിസബത്ത് കൂടുതലായും തന്റെ വിശേഷങ്ങൾ യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. എന്നാൽ ബാലയും എലിസബത്തും നിയമപരമായി വിവാഹിതരായിരുന്നില്ല. ബാലയ്ക്ക് കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്കും ഒപ്പം നിന്നത് എലിസബത്ത് ആയിരുന്നു. MBBS ബിരുദധാരിയായ എലിസബത്ത് ഇപ്പോൾ അഹമ്മദാബാദിൽ ഒരു ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയാണ്. സുഹൃത്തുക്കളും ബന്ധുക്കൾക്കുമൊപ്പം ജീവിതം തിരികെ പിടിക്കുകയാണ് എലിസബത്ത്. യാത്രകൾ ചെയ്തും ആഘോഷങ്ങളിൽ പങ്കുചേർന്നും എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ബാല വീണ്ടും വിവാഹം കഴിച്ച സാഹചര്യത്തിൽ എലിസബത്തിന്റെ വിവാഹം ഉടൻ ഉണ്ടാകുമോ എന്ന ചോദ്യങ്ങൾക്ക് പ്രേക്ഷകർ നിരന്തരം ഉയർത്താറുണ്ടായിരുന്നു. ഇന്ന് തന്റെ യൂട്യൂബ് ചാനലിലൂടെ സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറിയിരിക്കുകയാണ് എലിസബത്ത്. ബാലയുമായി പിരിഞ്ഞ ശേഷം അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ് എലിസബത്ത്. കഴിഞ്ഞ ദിവസം എലിസബത്ത് നാട്ടിൽ അവധിക്ക് എത്തിയിരുന്നു. ഇപ്പോഴിതാ എലിസബത്ത് പങ്കിട്ട പുതിയ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. വിവാഹ വസ്ത്രത്തിൽ അതിസുന്ദരിയായാണ് എലിസബത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ബാലയുമായുള്ള വിവാഹശേഷം നടന്ന സൽക്കാര ചടങ്ങിൽ ചുവന്ന നിറത്തിലുള്ള ഹെവി ലെഹങ്കയായിരുന്നു എലിസബത്ത് ധരിച്ചിരുന്നത്. അന്നൊരു മുസ്ലിം ബ്രൈഡിനെ പോലെ അതീവ സുന്ദരിയായിരുന്നു താരം. അതിനുശേഷം ഒരിക്കൽ പോലും അത്രത്തോളം ഒരുങ്ങി എലിസബത്ത് എവിടെയും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. സോഷ്യൽ മീഡിയ എലിസബത്തിന്റെ മുഖം ആദ്യമായി കാണുന്നതും ആ വിവാഹ വസ്ത്രത്തിലാണ്. വിവാഹം കഴിഞ്ഞ് 2.5 വർഷം പിന്നിട്ടെങ്കിലും അതിനിടയിൽ ഒരിക്കൽ പോലും ആ വിവാഹ വസ്ത്രം വീണ്ടും എലിസബത്ത് ധരിച്ചിരുന്നില്ല. ശരീരഭാരം കുറഞ്ഞതിനാലാണ് വീണ്ടും വിവാഹ വസ്ത്രം എലിസബത്ത് ധരിച്ചു നോക്കിയത്. ഈ ഡ്രസ്സിലാകും യൂട്യൂബ് ചാനലിലും സോഷ്യൽ മീഡിയയിലുമുള്ള ആളുകൾ എന്നെ കൂടുതലും കണ്ടിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ പിന്നീട് ഈ ഡ്രസ്സ് എനിക്ക് കൊള്ളാതെയായി. കാരണം ഞാൻ പിന്നീട് തടി വെച്ചു. ഇപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് ലൂസാണ്. പഴയ ഡ്രസ്സിൽ എനിക്ക് കയറുന്നത് ഞാൻ ഇപ്പോൾ വീണ്ടും തപ്പിയെടുത്തിട്ടുണ്ട്. വീട്ടിലായതിനാൽ ഒരുപാട് സമയമുണ്ട്, പുറത്തു പോകാനും കഴിയുന്നില്ല. അതിനുള്ള എനർജി എനിക്കില്ല. അങ്ങനെ തപ്പിയെടുത്തപ്പോഴാണ് ഈ ഡ്രസ്സും എനിക്ക് കിട്ടിയത്. അന്ന് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്താണ് ഈ ഡ്രസ്സ് ധരിച്ചിരുന്നത്. ഇപ്പോൾ ഇത് വീണ്ടും ധരിച്ചപ്പോൾ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം. അടുത്ത നവരാത്രിക്ക് ഈ ഡ്രസ്സ് ധരിച്ചു പോയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട് എന്നാണ് എലിസബത്ത് പറഞ്ഞത്. എന്നാൽ വിവാഹത്തിന് ധരിച്ച ലെഹങ്കയാണെന്ന് എലിസബത്ത് എവിടെയും എടുത്തു പറയുന്നില്ല. വീഡിയോ വൈറലായതോടെ വിവാഹ വസ്ത്രമല്ലേ എന്ന് ചോദിച്ച് നിരവധി പേർ എത്തി. മെലിഞ്ഞപ്പോൾ എലിസബത്ത് ലെഹങ്കയിൽ കൂടുതൽ സുന്ദരിയായി എന്നാണ് കമന്റുകൾ ഏറെയും. ഈ തടിയും ലുക്കും നിലനിർത്തിക്കൊണ്ട് പോകാനും എലിസബത്തിനെ ആരാധകർ ഉപദേശിക്കുന്നുണ്ട്. ബാല അടുത്തിടെയാണ് വീണ്ടും വിവാഹിതനായത്. മാമന്റെ മകൾ കോകിലയെയാണ് താരം വിവാഹം ചെയ്തത്. നാലാം വിവാഹത്തോടെ കൊച്ചിവിട്ട ബാല വൈക്കത്താണിപ്പോൾ താമസം.